ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ഈ കുംഭമേളം കൊണ്ട് ഗുണം കിട്ടിയ ഏക മനുഷ്യ സ്ത്രീ അത് ഇന്ത്യയിലുണ്ടെങ്കിൽ അതാ മൊണാലിസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. ആ നല്ല കണ്ണുകൾ കൊണ്ട് വളരെയധികം വൈറലായ പെൺകുട്ടി. പക്ഷേ ഇപ്പൊ സുഹൃത്തെ പറയാൻ പോകുന്നത് അതിനെ കുറിച്ചിട്ടല്ല, ആ ഒരു വൈറലായതിനെ കുറിച്ചിട്ടല്ല. ആ പെൺകുട്ടി ട്രാപ്പിഡാണ്. എന്ന വിവരം ഒരുപക്ഷെ നമ്മുടെ മലയാള ചാനലിലൊന്നും ഇത് അധികം വന്നിട്ടില്ല എന്നല്ല, വന്നിട്ടേ ഇല്ല എന്ന് പറയേണ്ടി വരും. പക്ഷേ അവരുടെ അവിടുത്തെ പ്രാദേശിക ചാനലുകളെല്ലാം ഈ മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടി ട്രാപ്പഡായി എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ഒന്നാമത് നമുക്കറിയാം, അവർ അത്ര വലിയ വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടിയല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരുപക്ഷെ UP-യിൽ ഒട്ടുമിക്ക ആൾക്കാർ ഇതേപോലൊക്കെ തന്നെയാണ് അവസ്ഥ, നമുക്കറിയാം. വലിയ വലിയ തള്ളുകളൊക്കെ ഉണ്ട്, അമ്പലങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമെങ്കിലും വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവർക്ക് ഒട്ടും ആ ഒരു സംഗതിയെ പറ്റി യാതൊരു ജ്ഞാനവുമില്ല, നമുക്കറിയാം. എന്തായാലും മൊണാലിസയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് ഇവരിങ്ങനെ ട്രാപ്പിലാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് വളരെ പെട്ടെന്ന് കിട്ടിയൊരു ഫെയിമാണ്. ആ ഒരു ഫെയിമിനെ മറ്റാരെങ്കിലൊക്കെ മിസ്യൂസ് ചെയ്തിട്ട് നശിപ്പിക്കാനും സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അതായത് ഇവൾക്ക് കുംഭമേള എന്ന് കിട്ടിയ ആ ഒരു ഗംഭീര ഒരു പ്രശസ്തി ആ കുംഭമേളയിലെ വെള്ളം പോലെ മലീമസമായി പോകുമോ എന്നൊക്കെയാണ് ഇനിയിപ്പോ നമ്മൾ ആലോചിക്കേണ്ടത്. സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, മൊണാലിസയെ സിനിമയിലേക്ക് കൊണ്ടുപോകാം, സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു സംവിധായകൻ മൊണാലിസയെ സമീപിച്ചിരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അത് ആദ്യം ഒന്ന് കണ്ടേക്കും.
मोनालिसा है और आप लोगों से जैसे मैंने कहा था कि मेरी अगली film the diary of Manipur में मैं इनको कास्ट कर रहा हूँ, तो मैं इनसे मिलने के लिए प्रयागराज भी गया था और आज इनके गांव आया हुआ हूँ महेश्वर, और आज इनके फैमिली के साथ।
കഴിഞ്ഞ 29-ാം തീയതി ജനുവരിയിലാണ് അത് സംഭവിക്കുന്നത്. എന്തായാലും ഇതാണ് അവിടെ സംഭവിച്ചത്. പിന്നീട് ഈ സംവിധായകൻ ഇവളെയും കൊണ്ട് പലയിടത്തേക്ക് പോകുന്നുണ്ട്. ഈവൻ നമ്മുടെ കേരളത്തിലേക്കും ഈ മൊണാലിസ വന്ന സമയത്ത് ഈ സംവിധായകനൊപ്പം ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ വിചാരിച്ചത് ഇത് മൊണാലിസയുടെ വല്ല ബന്ധുവാണെന്ന് വിചാരിച്ചു പോയി. കാരണം നല്ല കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ആളുകളോട് സംസാരിക്കാനൊക്കെ അറിയാം, ആളുകളോട് കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ബന്ധു എന്ന് വിചാരിച്ചു പോയി. പക്ഷെ ബന്ധുക്കളായിട്ടുള്ള ആളുകളൊപ്പം ഉണ്ട്. അവരിപ്പോഴാ പഴയ വേഷത്തിലും ഡ്രസ്സിലൊക്കെ തന്നെ നടക്കുന്നത്. അവരാ സംസാരത്തിൽ നിന്നും അവരുടെ വേ ഓഫ് ബിഹേവിയറിൽ നിന്നും അവരവരുടെ ബന്ധുക്കൾ തന്നെയാണെന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞു നിൽക്കും. ഇദ്ദേഹം അതിൽ നിന്ന് കവിഞ്ഞ് ഒരു പ്രത്യേകതരം ഒരു സ്വഭാവവും സംസാര രീതിയൊക്കെ ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തിന് കൃത്യമായിട്ടും വേറെ എന്തൊക്കെയോ ജോലി എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. എന്തായാലും ഇപ്പൊ മനസ്സിലാവുന്നത് ആ സംവിധായകൻ ഇപ്പൊ മൊണാലിസയും കൊണ്ട് ഒരുപാട് സ്ഥലത്ത് കറങ്ങി നടക്കുന്നതാണ്. നോക്കൂ, ഇപ്പൊ നിങ്ങളെ കാണുന്ന ആ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാല്, അവള് കേരളത്തിലേക്ക് വരുന്നതിന്റെ ഭാഗത്ത് ഈ ചെങ്ങാതി വീഡിയോ ഒക്കെ എടുത്തിട്ട് അവളെ കൊണ്ട് നടന്നു വരുന്ന കാര്യങ്ങളാണ് നമുക്കിപ്പോ മനസ്സിലാവുന്നത്. കണ്ടില്ലേ, പലയിടത്തേക്കും അവളെ കൊണ്ട് വിമാനം കയറാൻ പോകുന്നു, വലിയ വലിയ മാളുകളിലേക്ക് പോകുന്നു, ഇങ്ങനെ ഏതൊക്കെ സ്ഥലത്തേക്ക് പോകുന്നു ആ സ്ഥലത്തേക്ക് പോകുമ്പോഴെല്ലാം ഈ ഒരു ചങ്ങാതി ഒപ്പം ഉണ്ട് എന്നുള്ള വാർത്തയാണ് നമുക്കിപ്പോ കിട്ടുന്നത്.
അവൾക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ ഫെയിം വിറ്റിട്ട് ഈ ചങ്ങാതി പണക്കാരനാവാനുള്ള സാധ്യതയാണ് കാണാൻ കഴിയുന്നത്. അങ്ങനത്തെ വാർത്തകളാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഇതിങ്ങനെ പറയാൻ കാരണം ഇദ്ദേഹത്തിന്റെ വെച്ചിട്ട് ഇദ്ദേഹത്തിന്റെ സിനിമ, ഒരു സിനിമ എന്ന് പറയുന്ന സംഗതി സംവിധാനം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഒരാളാണെങ്കിലും ഈ മനുഷ്യന് ഒരു സിനിമ പോലും ഇതുവരെ നേരം പോലെ റിലീസായിട്ടില്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കുറച്ച് നിർമ്മാതാക്കളൊക്കെ പറയുന്നത്. അതിപ്പോൾ വലിയ വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. ഇയാള് എന്താണ് നന്നായിട്ട് ഈ ഒരു മൊണാലിസ എന്ന് പറയുന്ന ആളെ പറ്റിക്കാനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളതാണ്. നോക്കൂ, വീണ്ടും ഫ്ലൈറ്റ് കയറിയിട്ട് കേരളത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ചെങ്ങാതി സംസാരിക്കുന്ന സംസാരം നോക്കി നോക്കൂ.
हवाई यात्रा कर रही है इंदौर से केरला के लिए, एक इवेंट में जा रहे हैं हम लोग।
കണ്ടില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നത് രണ്ട് പേരാണ്. ആ രണ്ട് പേരെന്ന് പറയുന്നത് ഈ ഒരു ചെങ്ങാതിക്ക് കൊണ്ട് സിനിമ എടുക്കാനൊക്കെ ശ്രമിച്ച ആൾക്കാരാണ്. ഏത് ചെങ്ങാതി? നമ്മുടെ ഈ ഒരു മനുഷ്യന്റെ പേര് ഞാൻ മറന്നുപോയി. ഒരു സംതിങ് ഇൻട്രസ്റ്റിംഗ് നെയിമാണ്. സരോജ് മിശ്ര. സരോജ് മിശ്ര എന്നാണ് ഈ ഒരു സംവിധായകന്റെ പേര്. ഈ സരോജ് മിശ്ര എന്ന് പറയുന്ന ഈ മനുഷ്യനെ വെച്ചിട്ട് സിനിമ എടുക്കാൻ പോയ ആളുകളാണ്. എന്നാൽ ആ സരോജ് മിശ്രയെ സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് പൈസ ചെലവാക്കിയ ആളുകൾ തന്നെ പറയുന്നത് ഇയാൾ നല്ല ഫ്രോഡാണ്, നല്ല മദ്യപാനി എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇയാള് മിക്കവാറും ഈ പെൺകുട്ടിയെ മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത് 15-16 വയസ്സേ ഉള്ളൂ. വളരെ ചെറിയ പെൺകുട്ടിയാണ്. സ്വാഭാവികമായിട്ടും വളരെ പെട്ടെന്ന് കിട്ടുന്ന ഈ ഫെയിം ഉപയോഗിക്കാൻ അറിയില്ല. ആ ഫെയിമിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പണം ഒരുപാട് കിട്ടുമ്പോൾ അതെങ്ങനെ ചെലവഴിക്കണം എന്നറിയില്ല, അത് ആരെ കയ്യിൽ കൊടുക്കണം, താൻ എങ്ങനെ സൂക്ഷിക്കുമെന്ന് അറിയില്ല. അപ്പൊ ഇത്തരം ആളുകളൊക്കെ അടുത്ത് കൂടിയിട്ട് അവരെ മിസ്യൂസ് ചെയ്യാനുള്ള ആളുകളൊക്കെ ഒരുപാടുണ്ടായിരിക്കും. നമുക്ക് തന്നെ അറിയുന്ന ഒരുപാട് അങ്ങനെ ഫെയിം കിട്ടിയിട്ട് പിന്നെ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങിപ്പോയ മണ്ടലോ മെണ്ടലോ എന്നൊരു പാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. ഒറ്റ ദിവസം കൊണ്ടാണ് അവരങ്ങോട്ട് ഗംഭീരമായിട്ട് പ്രശസ്തിയിലേക്ക് എത്തിയത്. പക്ഷെ അവരിപ്പോഴും തെരുവിൽ തന്നെയാണ്. വലിയ പാട്ടുകാരിയായിരുന്നു, പക്ഷെ അവരിപ്പം പഴയ പോലെ തന്നെ ആയി എന്നുള്ളതാണ്. അവർക്ക് ആ ഫെയിം നിലനിർത്താൻ കഴിയില്ല. ഇത് തന്നെ ആയിരിക്കും മിക്കവാറും ഈ മൊണാലിസ എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് വരാനുള്ള ഒരു വലിയ സാധ്യത. കാരണം ഈ ഒരു ഫാമിലി കുടുംബങ്ങൾ മാത്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഹിന്ദി സിനിമാ മേഖല എന്ന് പറയുന്നത്. അവിടേക്ക് ഇങ്ങനെ തെരുവിലൊക്കെ വസിക്കുന്ന ഈ പെൺകുട്ടിയൊക്കെ എത്തുക എന്നൊക്കെ പറയുന്നത് അതൊരു വലിയ പ്രയാസപ്പെട്ട സംഭവമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം ഈ ഒരു പെൺകുട്ടിയെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒക്കെ മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതകളാണ് അവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഈ ഒപ്പം നടക്കുന്ന ആളും ശരിയല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ നടക്കുന്ന ആള് തന്നെ അങ്ങനെ ഉപദ്രവിച്ചതൊന്നുമില്ല, എനിക്ക് അയാൾ അച്ഛനെ പോലെയൊക്കെ എന്നൊക്കെ ഈ പെൺകുട്ടിനെ വന്ന് ലൈവിൽ വന്ന് പറയുന്നുണ്ട്. അന്ന് കേട്ടോ.
मैं बम्बई वगैरह कहीं नहीं गई। अभी मैं मध्य प्रदेश में ही हूँ और कुछ एक्टिंग सीख रही हूँ, पढ़ाई सीख रही हूँ। आप जैसा सोच रहे हो सब कुछ भी नहीं है।
എഴുതാൻ പഠിപ്പിക്കുന്നു, വായിക്കാൻ പഠിപ്പിക്കുന്നു എന്നാണ്.
और मेरे साथ में मेरी बहन, मेरे बड़े पापा भी है, देखो मेरी बहन है।
നല്ല കാര്യം.
वो मेरे बड़े पापा है।
ऐसा कुछ नहीं है सर, जैसे लोग सोच रहे हैं ऐसा कुछ नहीं है सर। बहुत बढ़िया है, हमको हमारे पास आते हैं और उससे जैसे कुछ सिखाना चाह रहे हैं, सब कर रहे हैं सर।
सनोज मिश्रा सर बहुत अच्छा है, मुझे बेटी की तरह मानते हैं। आजकल जैसे लोग न्यूज में झूठी खबरें फैला रहे हैं, ये सब झूठी बातें हैं।
ആയിക്കോട്ടെ.
मैंने खुद देखा है, सनोज मिश्रा बहुत इज्जतदार है, बहुत अच्छे हैं।
എന്തായാലും വാർത്ത എനിക്ക് മനസ്സിലാവാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഈ കേൾക്കുന്ന വാർത്തകളൊക്കെ നുണയാണ്, ഞങ്ങൾ വളരെ ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞാൽ അവർ ഏതൊരു ഹോട്ടൽ മുറിയിലൊക്കെ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അവരുടെ വീട് നമുക്ക് അറിയാവുന്നല്ലേ, ഈ ടാർപ്പായ കൊണ്ടൊക്കെ ഇങ്ങനെ കെട്ടിപ്പോഞ്ഞ ഒരു ചെറിയ വീടായിരുന്നു ഇവർക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നത്. ആ വീട്ടിൽ നിന്നൊക്കെ ഒരു വലിയ മാറ്റം മിക്കവാറും ഈ പെൺകുട്ടിക്ക് സംഭവിക്കും. ഈ പെൺകുട്ടിയുടെ അടുത്ത തലമുറയ്ക്ക് ഏറ്റവും നല്ല രസകരമായി ജീവിക്കാനൊക്കെ സാധ്യത ഉണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. കാരണം നമ്മുടെ ഇവിടുന്ന് തന്നെ കേരളത്തിന് ഇവർക്ക് കിട്ടിയൊരു 15 ലക്ഷത്തോളം രൂപയാണ് ഒരു ഡയമണ്ട് മാലയും മറ്റൊക്കെ ഇവർക്ക് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ തന്നെ വിറ്റാൽ തന്നെ അവർക്ക് ഏറ്റവും നന്നായി ജീവിക്കാനുള്ള പണമൊക്കെ ഈ അടുത്ത കാലത്ത് അവർക്ക് കിട്ടുമെന്നുള്ളതാണ്. UP പോലുള്ള സ്ഥലത്തൊക്കെ അത്രയും വലിയ തുക ലഭിക്കുക എന്ന് പറയുന്നത് വലിയ വലിയ തുകയാണ്. കാരണം ഇപ്പോഴും ദിവസക്കൂലി 100 200 ഉള്ള ഒരു നാട്ടുകാരാണ് UP എന്നൊക്കെ പറയുന്ന ആൾക്കാർ. അവർക്ക് ഒരു 15 ലക്ഷം രൂപ ഒരുമിച്ച് കിട്ടുക എന്ന് പറയുന്നത് അവരെ ജീവിതകാലം മുഴുവൻ ഹാപ്പിയായിട്ട് ജീവിക്കാനുള്ള പൈസ അതുണ്ടെന്നും ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റോ ബിസിനസ് ഗംഭീരമായിട്ട് നടത്തുകയോ ചെയ്താൽ തന്നെ ഏറ്റവും ഗംഭീരമായിട്ട് ജീവിക്കാം. പക്ഷെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് നമുക്ക് കിട്ടുന്ന വിവരം. ഗംഭീരമായിട്ട് ഇവർ പറ്റിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. എന്തായാലും അവിടുത്തെ ചില ചാനലിലൊക്കെ അത് വന്നിട്ടുണ്ട്. ഒരു വാർത്ത ഇങ്ങനെയാണ്.
Mahakumbh में अपनी वायरल तस्वीरों से चर्चा में आई मोनालिसा को लेकर नया विवाद खड़ा हो गया है। फिल्म प्रोड्यूसर जितेंद्र नारायण सिंह उर्फ वसीम रिजवी ने दावा किया है कि
ഒരു കോ പ്രൊഡ്യൂസേഴ്സ് ആയ ജിതേന്ദ്ര നാരായൺ സിംഗ് എന്ന് പറയുന്ന ചങ്ങാതിയാണ് ഈ ഒരു സംവിധായകന് ഭയങ്കര ഫ്രോഡാണെന്നും ഇയാളൊപ്പം നടക്കുന്ന പെൺകുട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നും ഈ പെൺകുട്ടിക്ക് കിട്ടുന്ന പൈസ മുഴുവൻ മിക്കവാറും ഈ ചങ്ങാതി അടിച്ചു മാറ്റി കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു പെൺകുട്ടിയെ, വളരെ ചെറിയ പെൺകുട്ടിയാണ്, ശാരീരികമായിട്ടൊക്കെ ഒരുപക്ഷെ മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നു. നമുക്കത് അറിയില്ല, ചിലപ്പോൾ ഇതൊക്കെ സാധ്യതകളാണ്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോസിറ്റീവ് അല്ല നമ്മുടെ ഈ ഒരു മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടിയെ പറ്റിയിട്ട് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്ന ഈ പെട്ടെന്ന് കിട്ടുന്ന ഈ ഫെയിമും പെട്ടെന്ന് കിട്ടുന്ന ഈ പണവും ഒക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിഞ്ഞില്ലെങ്കിൽ കുടുങ്ങിപ്പോലുള്ള സാധ്യതയുണ്ട്. അടുത്തൊരു മണ്ഡൽ എന്ന് പറയുന്ന ആ ഒരു പാട്ടുകാരി സ്ത്രീയെ പോലെ ആവാതിരുന്നാൽ നന്നു. വീണ്ടും നമുക്ക് അടുത്ത ഒരു എന്തെങ്കിലും ഒരു UP പ്രോഗ്രാമിന് ഈ പെൺകുട്ടി പഴയതുപോലെ തന്നെ മാല കേണ്ടി കാണേണ്ടി വരുമല്ലോ എന്ന് മാത്രമാണ് ഞാനൊക്കെ ചിന്തിക്കുന്നത് കേട്ടോ. ബൈ.